അവന്റെ ദയോ എന്നേക്കുമുള്ളത്. എസ്തേറെ, നീ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു, നീ ആരോരും ഇല്ലാത്തവളായിരുന്നു. പക്ഷെ നിന്നെ ഒരു രാജ്യത്തിന്റെ പ്രഥമ വനിതയാക്കി മാറ്റിയത് ദൈവത്തിന്റെ അനുകൂലതയാണെങ്കിൽ പൗലോസ് ചോദിക്കുന്നു, ഈ ദൈവം, ജോസഫിന്റെ ദൈവം, എസ്തേറിന്റെ ദൈവം, അബ്രഹാമിന്റെ ദൈവം, ഈ ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്?
Amen.
എസ്തേറിന്റെ മേളിൽ ദൈവത്തിന്റെ അനുകൂലതയുണ്ടായിരുന്നു. എസ്തേറിന്റെ മേളിൽ ദൈവത്തിന്റെ അനുകൂലതയുണ്ടായിരുന്നത് കൊണ്ട് മൊർദ്ദേക്കായി എടുത്തു വളർത്തിയ അനാഥ പെൺകുട്ടിയാണ് എസ്തേർ. അറിയോ, എസ്തേർ ഒരു ഓർഫണായിരുന്നു.
Amen.
എടുത്തു വളർത്തിയ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു എസ്തേർ.
Amen.
മൊർദ്ദേക്കായി എടുത്തു വളർത്തിയതാണ്. അന്നത്തെ കാലത്ത് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: രാജാവിനൊരു ദിവസം അഹശ്വേരോശ് രാജാവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒരു കോള് വന്ന് എസ്തേർ രാജസന്നിധിയിൽ പോയി നിന്നതാണ്. ബൈബിൾ പറയുന്നു, രാജാവിന് അവളോട് പ്രീതി തോന്നി. മലയാളത്തിൽ പ്രീതി തോന്നി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷ് ബൈബിളിൽ she found the Lord's favour.
Amen.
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 അവളുടെ മേളിൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായി.
Amen.
Amen.
രാജാവിൻ്റെ ചെങ്കോൽ അവളുടെ നേരെ നീട്ടി.
Amen.
നിലവിലൊരു രാജ്ഞി അവിടെ ഇരിപ്പുണ്ട്. അവളെ കസേരയിൽ ഇറക്കി വസ്തിക്ക് പകരം എസ്തേറിനെ രാജ്ഞിയാക്കി.
Yes. Amen.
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 രാജ്ഞിയാക്കി എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ അനുകൂലത ശ്രദ്ധിച്ചോണം. ഒന്ന്, എസ്തേർ അനാഥ പെൺകുട്ടിയാണ്, ആരോരും ഇല്ലാത്തവളാണ്. ദൈവത്തിന്റെ അനുകൂലത എസ്തേറിന്റെ മേളിൽ വന്നപ്പോൾ രാജ്ഞിയാക്കി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലേഡി, ഫസ്റ്റ് ലേഡി, പ്രഥമ വനിത.
Amen.
അവക്ക് മേളിൽ സ്ത്രീകളോടുള്ള ബന്ധത്തിൽ ആരുമില്ല.
Amen.
അവക്ക് മേളിൽ പിന്നെ ദൈവം മാത്രമേ ഉള്ളൂ.
Amen.
ഒരു രാജ്യത്തിന്റെ അനുകൂലത അവക്കുണ്ടായി.
Amen.
അധികാരികളുടെ ഫേവർ ഉണ്ടായി, അതോറിറ്റികളിൽ നിന്ന്.
Amen.
So that he set the royal crown upon her head.
Amen.
Royal crown. ദൈവത്തിന്റെ ഫേവറിനകത്ത് കിടക്കുന്ന ഒരു സാധനമാണ് royal crown, Royal anointing
Amen.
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 എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത, അവന്റെ മുൻപിൽ ആറ് മുമ്പിലും തുറക്കാത്ത ഡോറുകൾ തുറന്നു വരും.
Amen. Amen.
Amen.
Hallelujah. Hallelujah.
ഒരുത്തനും കയറി പോകാൻ പറ്റാത്തടത്ത് അവനെ ദൈവം കയറ്റിവിടും.
Yes.
Oh, yes.
Amen.
Thank
നോഹയെ കുറിച്ച് പറയുന്നു, നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു.
Amen.
നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ദൈവത്തിന്റെ അനുകൂലതയാണ് ദൈവത്തിന്റെ കൃപ.
Amen.
Hallelujah.
Praise God.
Amen.
ആ ഫേവർ, ആ കൃപ, ദൈവത്തിന്റെ അനുകൂലത നോഹയുടെ മേൽ വന്നപ്പോൾ ആ പ്രദേശം മുഴുവൻ തകർന്ന് തരിപ്പണമായപ്പോഴും ആ പ്രതിസന്ധിയുടെ മുകളിലൂടെ ഒരുത്തൻ സേഫ് സോണിൽ കയറിപ്പോയി.
Hallelujah.
ദൈവത്തിന്റെ അനുകൂലത വെളിപ്പെട്ടാൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും അതിന്റെ മുകളിലൂടെ കയറി പോകുന്ന ഒരഭിഷേകത്തെ ദൈവം നിങ്ങളുടെ മേൽ പകരാൻ പോവുകയാണ്.
Amen. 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 I receive that.
എന്നാൽ ദൈവം ഒരുത്തനെ കൈവിട്ടാൽ, ദൈവത്തിന്റെ ഫേവർ, അനുകൂലത ഒരു മനുഷ്യന്റെ മേലിൽ നിന്ന് മാറിപ്പോയാൽ, ദൈവത്തിന്റെ പ്രസാദം അവന്റെ മേളിൽ ഇല്ല എങ്കിൽ ആരും അവനെ തോപ്പിക്കണ്ട, അവൻ തന്നെ പോയി കുഴി വീണോളും. അവന്റെ ദയോ എന്നേക്കുമുള്ളത്.
Amen.
His favour forever. Noah എല്ലാവരും പ്രളയത്തിൽ മരിച്ചു പോയപ്പോഴും നിനക്ക് ദൈവത്തിന്റെ ഫേവർ ഉണ്ടായതുകൊണ്ട് നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു.
Amen.
അബ്രഹാമേ, സോദോമ്യർ മുഴുവൻ തകർന്നപ്പോഴും നിന്റെ സഹോദരി പുത്രനും കുടുംബങ്ങളും എല്ലാം താറുമാറായപ്പോഴും
Amen.
നിന്റെ സകല നന്മയും അവർ കവർന്നെടുത്തപ്പോഴും എനിക്ക് നിന്നിൽ നിന്നൊന്നും വേണ്ട, ഒരു ചിരട്ടയോ ചരടോ പോലും വേണ്ട എന്ന് പറഞ്ഞ് ദൈവമുഖം അന്വേഷിച്ച നിന്നെ വിശ്വാസികളുടെ പിതാവാക്കി മാറ്റി
Amen.
ആകാശത്തിലെ കട I mean നക്ഷത്രങ്ങളിലധികമായി, കടൽക്കരയിലെ മണൽത്തരികളിലധികമായി നിന്നെ ദൈവം മാനിച്ച ഒരു അനുകൂലത നിന്റെ മേളിലുണ്ട്.
Oh, hallelujah. Amen.
എസ്തേറെ, നീ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു, നീ ആരോരും ഇല്ലാത്തവളായിരുന്നു. പക്ഷെ നിന്നെ ഒരു രാജ്യത്തിന്റെ പ്രഥമ വനിതയാക്കി മാറ്റിയത് ദൈവത്തിന്റെ അനുകൂലതയാണെങ്കിൽ പൗലോസ് ചോദിക്കുന്നു, ഈ ദൈവം, ജോസഫിന്റെ ദൈവം, എസ്തേറിന്റെ ദൈവം, അബ്രഹാമിന്റെ ദൈവം, Oh thank you Lord Jesus, ഈ ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ
Amen. Prati-
പ്രതികൂലമാര്?
Amen.
പ്രതികൂലമാര്?
Amen. Hallelujah.
പ്രതികൂലമാര്?
Hallelujah.
ഈ ദൈവം മതി എനിക്ക്.